വിശുദ്ധ മരിയ ഫൗസ്തീനായുടെ യേശുദർശനങ്ങൾ.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. ആരാധന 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 ആരാധന.
അധികാരികളിൽ നിന്ന് ആശ്വാസം ലഭിക്കുന്നില്ലെന്ന് ഞാൻ അറിഞ്ഞപ്പോൾ മുതൽ ആന്തരികമായ കാര്യങ്ങളെക്കുറിച്ച് അവരോട് ഒന്നും സംസാരിക്കേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു. പുറമേ ഒരു നല്ല കന്യാസ്ത്രീയെപ്പോലെ എല്ലാ കാര്യങ്ങളും എൻ്റെ അധികാരികളോട് പറഞ്ഞിരുന്നു. എന്നാൽ എൻ്റെ ആത്മീയ കാര്യങ്ങൾ കുമ്പസാരത്തിൽ മാത്രം ഞാൻ പങ്കുവച്ചു. പല കാരണങ്ങളാൽ ഒരു സ്ത്രീ ഇപ്രകാരമുള്ള രഹസ്യങ്ങൾ വിവേചിച്ചറിയാൻ വിളിക്കപ്പെട്ടിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ ചെയ്തതുവഴി അനാവശ്യമായ സഹനത്തിന് ഞാൻ എന്നെ തന്നെ വിട്ടുകൊടുത്തു. വളരെ നാളത്തേക്ക് ദുരാത്മാവ് ബാധിച്ച ഒരു വ്യക്തിയായി എന്നെ പരിഗണിച്ച് സഹതാപപൂർവം കണ്ട് എന്നെക്കുറിച്ച് പല മുൻകരുതലുകളുമെടുത്തു. സിസ്റ്റേഴ്സും എന്നെ ഇപ്രകാരമാണ് വീക്ഷിക്കുന്നതെന്ന വിവരം എൻ്റെ ചെവിയിലുമെത്തി. എൻ്റെ ചുറ്റും ആകാശം അന്ധകാരാവൃതമായി. ഈ ദൈവകൃപകളെ ഞാൻ ഒഴിവാക്കാൻ തുടങ്ങി. എന്നാൽ അങ്ങനെ ചെയ്യുക എൻ്റെ കഴിവിനപ്പുറമായിരുന്നു. ഇപ്രകാരമുള്ള ചിന്തയിൽ ഞാൻ മുഴുകുമ്പോൾ പെട്ടെന്ന് ബലമായി ദൈവത്തിൽ ഞാൻ നിമഗ്നമാക്കപ്പെടും. കർത്താവ് പൂർണ്ണമായും അവിടുത്തെ ആശ്രയത്തിൽ എന്നെ സംരക്ഷിച്ചു. ആദ്യകാലങ്ങളിൽ എപ്പോഴും എൻ്റെ ആത്മാവ് അല്പം ഭയപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീടൊരു പ്രത്യേക സമാധാനവും ശക്തിയും എനിക്ക് കൈവന്നു. ഇതുവരെയുള്ളതെല്ലാം സഹനീയമായിരുന്നു. എന്നാൽ കർത്താവ് ആ ഛായാചിത്രം വരയ്ക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ അവർ എന്നെപ്പറ്റി പരസ്യമായി സംസാരിക്കാൻ തുടങ്ങി. എനിക്ക് ഉന്മാദമാണെന്നും ഞാനൊരു മായാദർശനക്കാരിയാണെന്നും മറ്റുമുള്ള ശ്രുതി ഉറക്കെ കേട്ടു തുടങ്ങി. ഒരു സിസ്റ്റർ ആത്മാർത്ഥമായി എന്നോട് സംസാരിച്ചു. സഹതാപപൂർവം അവൾ പറഞ്ഞു,
സഹോദരി, നിനക്കു ദർശനങ്ങൾ ലഭിക്കുന്നുണ്ടെന്നും നീ ഒരു മായാദർശനക്കാരിയാണെന്നും അവർ പറയുന്നത് ഞാൻ കേട്ടു. എന്റെ സഹോദരി, ഇക്കാര്യത്തിൽ നീ എതിർത്തു നിൽക്കുക.
അവൾ ഒരു ആത്മാർത്ഥതയുള്ള ആത്മാവായതിനാൽ അവൾ കേട്ട കാര്യം ആത്മാർത്ഥമായി എന്നോട് പറഞ്ഞതാണ്. എന്നാൽ എല്ലാ ദിവസവും ഇപ്രകാരമുള്ള കാര്യങ്ങൾ ഞാൻ കേൾക്കേണ്ടി വന്നു. അത് എത്രമാത്രം ബുദ്ധിമുട്ടിപ്പിക്കുന്നതായിരുന്നുവെന്ന് ദൈവം മാത്രം അറിയുന്നു.